സൗദി അറേബ്യയിൽ ഒരാഴ്ചക്കിടെ നടന്ന ശക്തമായ സുരക്ഷാ പരിശോധനയിൽ 22,000-ലധികം നിയമലംഘകരെയാണ് പിടികൂടിയത്. നവംബർ 6 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പ്രവിശ്യകളിൽ നടത്തിയ റെയ്ഡുകളിലാണ് ആഭ്യന്തര മന്ത്രാലയം ഇവരെ പിടികൂടിയത്. ഇതിൽ ഇക്കാമ നിയമലംഘകരായിട്ടുള്ള 14,027 പേരെയും നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള 4,781 പേർ, തൊഴിൽ നിയമലംഘകരായിട്ടുള്ള 3,348 പേരും ഉൾപ്പെടുന്നു. അതിർത്തി വഴി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച 1,924 പേരും പിടിയിലായി. ഇവരിൽ 62% എത്യോപ്യക്കാരും 37% യെമിനികളും 1% മറ്റു രാജ്യക്കാരുമാണ്. അതോടൊപ്പം അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച 32 പേർ, നിയമലംഘകർക്ക് ജോലിയും അഭയവും യാത്രാ സൗകര്യവും നൽകിയ 31 പേർ എന്നിവരും അറസ്റ്റിലായി. നിലവിൽ ഡിപ്പോർട്ടേഷൻ സെന്ററുകളിൽ 30,236 നിയമലംഘകർ കഴിയുന്നുണ്ട്. ഇവരിൽ പുരുഷന്മാർ 28,407-ഉം വനിതകൾ 1,829-ഉമാണ്. യാത്രാരേഖകളില്ലാതെ 22,091 പേർക്ക് എംബസികളുമായി ചേർന്ന് താൽക്കാലിക രേഖകൾ ഉണ്ടാക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. 4,784 പേർക്ക് വിമാന ടിക്കറ്റുകളും ബുക്ക് ചെയ്തു വരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം 14,916 പേരെ സൗദിയിൽ നിന്ന് നാടുകടത്തിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.